ഹായ് ഗൈസ്, ഇന്ന് 18 ജൂലൈ 2024. ഇന്നത്തെ ജോബ്സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിഗ്രി യോഗ്യത കയ്യിലുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഇന്ത്യൻ ബാങ്കിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഇന്ത്യൻ ബാങ്കിൽ 1500 അപ്രന്റീസ് ഒഴിവുകൾ. ബിരുദമാണ് യോഗ്യത പറയുന്നത്. ഇതിൽ കേരളത്തിൽ 44 ഒഴിവുകളുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ജൂലൈ 31 ആണ്. ഒരു വർഷമാണ് പരിശീലനം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. സ്റ്റൈപ്പൻഡ്: റൂറൽ, സെമി അർബൻ 12,000, അർബൻ metro 15,000. യോഗ്യത പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. 2020 മാർച്ച് 31-ന് ശേഷം യോഗ്യത നേടിയവരാകണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഔദ്യോഗിക പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം വേണം. ഇത് പ്രായം 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെ ആകാം. പട്ടിക വിഭാഗത്തിന് 5-ഉം മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് 3-ഉം ഭിന്നശേഷിക്കാർക്ക് 10-ഉം വർഷം ഇളവ്. യോഗ്യതയും പ്രായവും 2024 ജൂലൈ 1 അടിസ്ഥാനമാക്കി കണക്കാക്കും. ഓൺലൈൻ പരീക്ഷ, പ്രാദേശിക ഭാഷാ പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുക്കുക. General financial awareness, general English, reasoning aptitude and computer knowledge, quantitative aptitude എന്നിവ ഉൾപ്പെടുന്ന ഒരു മണിക്കൂർ പരീക്ഷയാണ്. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിലാണ് പരീക്ഷാ കേന്ദ്രം. 8 അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 12 ക്ലാസ് വരെ പ്രാദേശിക ഭാഷ പഠിച്ചതിന്റെ രേഖ, മാർക്ക് ഷീറ്റ്, സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്ക് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ബാധകമല്ല. അപേക്ഷാ ഫീസ് 500 രൂപ. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഓൺലൈനായി അടക്കാം. രജിസ്ട്രേഷന് അല്ലെങ്കിൽ വിവരങ്ങൾക്കും താഴെ കൊടുത്ത മെയിൽ ID check ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.